Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി ചെയ്തു കൊടുത്തിരിക്കുന്ന സ്വീറ്റ് ഭയങ്കരമായിട്ട് ഫേമസ് ആവുകയാണല്ലോ. അതിന് പ്രതിഫലമായിട്ട് നമ്മുടെ ശ്രീകാന്തിനും വർഷയും കിട്ടിയ ആ പണം രേവതിക്ക് കൊടുക്കുന്നുണ്ട്. തുടർന്ന് വർഷയും പറയുന്നുണ്ട് കേട്ടോ, പൂ ബിസിനസ് പോലെ തന്നെ ചേച്ചി ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒരു ബിസിനസ്സായിട്ട് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ള കാര്യം വർഷയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശ്രീകാന്തും പറയുന്നുണ്ട്. അതേ ചേച്ചി, ഇത് നല്ലൊരു ഐഡിയ. ഡെക്കറേഷൻ ചെയ്യുന്നതോടൊപ്പം ഈ ബിസിനസ്സും കൂടി ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി വേറെ ലെവലിലെത്തുന്നൊക്കെ പറയണേ. അങ്ങനെ രേവതിയെ പൊക്കുന്നത് കേട്ടിട്ട് ഇഷ്ടപ്പെടാത്ത ശ്രുതി പറയുന്നുണ്ട്, എടാ മതിയെടാ, ഓവറായിട്ട് ബിൽഡപ്പ് കൊടുക്കാതെ രണ്ട് വട ഉണ്ടാക്കി കൊടുക്കുമ്പോഴേക്കും ബിസിനസ് വുമൺ ആവോ? ആദ്യം ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്നുള്ള കാര്യം അറിയാം. പൂ വിൽക്കുന്നതും വട വിൽക്കുന്നതൊന്നും ബിസിനസ് ആണെന്നുള്ള കാര്യം പറയാതെ അപ്പോ ഞാൻ ചെയ്യുന്നതിന്റെ പേരെന്താന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്തിനെങ്ങനെ ഡീഗ്രേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നത്? എടാ നിക്കടാ, നമ്മുടെ തൊഴിലധിപർ എന്തൊക്കെയോ പറയാൻ വേണ്ടി വരികയാണ്, നിങ്ങൾ പറയൂ എന്നുള്ള കാര്യം ശ്രുതിയെ കളിയാക്കുന്ന രീതിയിൽ സച്ചി പറയുകയാണേ. നിങ്ങൾ പറയുന്നതിന്റെ പേര് ബിസിനസ് അല്ല, രാവിലെ കെട്ടുന്ന പൂ വൈകുന്നേരം ആകുമ്പോൾ വാടും, ഇതിന്റെ പേരാണോ ബിസിനസ്? ഈ പൂ വിൽക്കുന്നതും ഭക്ഷണം വിൽക്കുന്നതൊക്കെ ദിവസക്കൂലി ജോലികളാണ്, അതാദ്യം മനസ്സിലാക്കണം. ആഹാ, എന്തൊരു കണ്ടുപിടുത്താണ്. ശ്രീകാന്ത് പഠിച്ചിട്ട് അവൻ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നു, രേവതിയും പൂ കെട്ടിയിട്ട് വിൽക്കുന്നു. എന്നാ നീ എന്താ ചെയ്യുന്നത്? പാത്രം വിൽക്കുന്നു. എടാ അത് ഹോം അപ്ലയൻസസ് ആണെന്ന് ശ്രുതി പറയാണേ. ശരി, TV, washing machine ഇതെല്ലാം ഉണ്ട്, ഇതൊക്കെ നീ ഉണ്ടാക്കിയതാണോ? കമ്പനിക്കാരുണ്ടാക്കുന്നു, നീ അത് വിൽക്കുന്നു. 10 ദിവസം കൊണ്ട് സാധനം വിറ്റിട്ടില്ലെങ്കിൽ കമ്പനിക്കാരത് തിരിച്ചെടുത്തോണ്ട് പോകും. എന്നാ രേവതി ചെയ്യുന്ന ജോലി അങ്ങനെയല്ലല്ലോ, അവൾ വാങ്ങി വിൽക്കുന്ന പൂ അവൾക്ക് സ്വന്തമാണ്, അത് നന്നായിട്ട് ഡെക്കറേഷനും ചെയ്യുന്നുണ്ട്. ശ്രീകാന്തും പുതിയ പുതിയ ഡിഷുകൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ എന്താണ്? അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട് ക്രിയേറ്റിവിറ്റി എന്ന് കേട്ടോ. കറക്റ്റ്, ഇതെല്ലാം ക്രിയേറ്റിവിറ്റി. നീ ആരോ ഉണ്ടാക്കിയ സാധനം വിൽക്കും, അങ്ങനെയുള്ള നീ ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യം പറയുമ്പോൾ ഇവര് ബിസിനസ് ആണെന്നുള്ള കാര്യം പറഞ്ഞൂടെ. തുടർന്ന് ശ്രുതി പറയുന്നത് പൂ വിൽക്കുന്നതിന് 600ഉം 1000 ഒക്കെ വരുള്ളൂ, എന്നാൽ ഞാൻ വിൽക്കുന്ന സാധനത്തിനാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ടേൺ ഓവർ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയും. ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവന് മനസ്സിലാവില്ല. എടാ നീ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? നമുക്ക് വന്നു ചേർന്നത് അങ്ങനെയായിപ്പോയി. ഇവള് പൂ കെട്ടുന്നു, ഡെക്കറേഷൻ ചെയ്യുന്നു, നിനക്കെന്ന് വിചാരിച്ചിട്ട് കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവള് വായയിൽ വടയുണ്ടാക്കുന്നു. ഇതൊക്കെ ശ്രുതിയെക്കുറിച്ചാണ് പറയുന്നത്. എന്തിനാ ചന്ദ്ര നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇപ്പൊ സംസാരിക്കുന്നത്? പണം വെച്ചിട്ട് ആളുകളെ അളക്കരുതെന്നുള്ള കാര്യം ഞാൻ പലതവണ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എത്ര പറഞ്ഞാലും നീ കേൾക്കില്ല. അധ്വാനവും ഉത്തരവാദിത്വം ഉണ്ടായാൽ മതി, അത് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഉണ്ട്. ആരെയും അങ്ങനെ തരം താഴ്ത്തി സംസാരിക്കണ്ട. ശ്രുതിയെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ രവി സംസാരിക്കുന്നത്. Thanks എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. എന്നെ കൊണ്ട് നന്നായിട്ട് സമ്പാദിക്കാൻ വേണ്ടി പറ്റും. എന്ത് സമ്പാദിച്ചു കഴിഞ്ഞാലും അത് മാസ ശമ്പളമല്ലേ.
നീ എത്ര സമ്പാദിച്ചാലും അത് മാസ ശമ്പളമല്ലേ? നീ എന്തെല്ലാം കഥകളാ പറഞ്ഞത്? അല്ല, നിന്റെ അച്ഛന്റെ അക്കൗണ്ടിൽ എത്ര കോടി ഉണ്ടെന്നുള്ള കാര്യ പറഞ്ഞത്? ആ 300 കോടി അവസാനം വിഷുക്കോടി പോലെയായി. എന്തെല്ലാം പറഞ്ഞിട്ടാ നീ എന്നെ പറ്റിച്ചത്? നിന്നെ ഇവിടെ വെച്ചുകൊണ്ട് പിന്നെ വേറെ ആരെയും താഴ്ത്തി സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ചന്ദ്രയെന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ രവി. നിങ്ങൾ എന്നെ മാത്രം അടക്കി വെക്കാൻ വേണ്ടി നോക്ക്. എടാ വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് സുധിയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ ചന്ദ്രമതി ദേഷ്യം പിടിച്ച്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം രേവതി പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് ഇപ്പൊ ശ്രുതിയെ അമ്മ ചീത്ത വിളിച്ചതെന്നുള്ള കാര്യം. ഓഹോ, ഇത്രയും കാലം നിന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നത് എന്തെങ്കിലും കാരണം കൊണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ഇതും. ഇനി പൗഡർ എടുത്തിയെ ചീത്ത വിളിക്കുന്നതിന് അമ്മയ്ക്ക് കാരണമൊന്നും ആവശ്യമില്ല. നിന്നെ ചീത്ത വിളിക്കുമ്പോഴൊക്കെ പൗഡർ എടുത്ത് എന്താ പാവം കണ്ടിട്ടുണ്ടായിരുന്നു. നീ വെറുതെ ചുമ്മാ ഓരോന്നും ചിന്തിക്കണ്ട, വിട്ടേക്കെന്ന് പറയാണ് സച്ചി. രാത്രിയാണെന്നുണ്ടെങ്കിൽ ടെറസിലിരുന്നിട്ട് ബീറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സച്ചിയും അതുപോലെ ശ്രീകാന്തും. അരികെ തന്നെ ശ്രുതിയുണ്ട്, അവനെ നിർബന്ധിക്കുന്നുണ്ടേ. നിന്റെ അവസ്ഥ വെച്ചിട്ട് നിനക്കിത് ആവശ്യം വരുമെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് സച്ചി പറയുന്നത് കേൾക്കുമ്പോ നിനക്ക് എന്റെ ജീവിതം കളിയായി തുടങ്ങിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പിന്നെ നിന്റെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഗ്രൗണ്ടല്ലേ ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. തുടർന്ന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് ഹോട്ടലിലെ ഓണർ പണം തന്നത് നീ എന്തിനാ അത് കൊണ്ടുവന്നിട്ട് ഇവന്റെ ഭാര്യയ്ക്ക് കൊടുത്തത്? അത് നിനക്ക് തന്നെ അങ്ങ് വെച്ചൂടായിരുന്നോ? അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ പണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തിനാ അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കൊടുത്തത്? ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, രേവതി ചെയ്ത ഭക്ഷണം ഇവന്റെ ഹോട്ടലിൽ ഒരാൾ വന്നപ്പോൾ കൊടുത്തു, അതിന് ഇവന്റെ ഓണർക്ക് സന്തോഷായി, ഇവന് നല്ല പേരും കിട്ടി. ആ സന്തോഷം അവൻ ഇവിടെ വന്നിട്ട് കാണിച്ചതിൽ നിനക്കെന്താ പ്രശ്നം ചോദിക്കുകയാണേ. ഇവൻ കൊണ്ടുവന്നിട്ട് രേവതിയുടെ കയ്യിൽ പണം കൊടുത്തപ്പോ ശ്രുതിയോടുള്ള ദേഷ്യം അമ്മയ്ക്ക് കൂടി. അത് കൊള്ളാലോ, അല്ലെങ്കിൽ പൗഡർ എടുത്തിയ അമ്മ എന്താ മടിയിൽ വെച്ച് കൊന്തിക്കാറാണോ ചെയ്യാറ്? പൗഡർ എടുത്ത് ചെയ്ത തെറ്റ് അങ്ങനെയാണ്, അതും നീ അറിഞ്ഞുകൊണ്ട് മറച്ചു. നിനക്ക് ശരിക്കും അറിയായിരുന്നോ അതോ ചുമ്മാ കഥ വിട്ടതാണെന്നുള്ള കാര്യം അറിയില്ലെന്ന് സച്ചി പറയും. ഇപ്പൊ എന്തിനാ സച്ചിയായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ശ്രീകാന്ത്, അതല്ലടാ, നമ്മുടെ അമ്മയ്ക്ക് എന്നെക്കാളും നിന്നെക്കാളും കൂടുതൽ സ്നേഹമുള്ളത് ഇവനോടാണ്. അങ്ങനെയുള്ള അമ്മയെ ഇവനും പൗഡർ എടുത്തും കൂടി ചേർത്തിട്ട് പറ്റിച്ചു. ഞാൻ പറ്റിച്ചില്ല എന്നുള്ള കാര്യം പറയുമ്പോ പൗഡർ എടുത്ത് പറ്റിച്ചതിന് കൂട്ടുനിന്നു നീ അല്ലേ? ഇത് കേൾക്കുമ്പോ ശ്രുതി നീ ഒന്ന് ചുമ്മാതിരിക്കടാ എന്ന് പറയണേ. വീണ്ടും ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നത്, നീ എല്ലാവരും നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പണം കൊടുക്കണ്ടായിരുന്നു. എടാ നീ എന്തിനാ അവനെ തന്നെ ഇങ്ങനെ കുറെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്? എങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അമ്മ നിനക്ക് സപ്പോർട്ടായിട്ടല്ലേ നിൽക്കുള്ളൂ. ഇപ്പൊ കഥകളെല്ലാം മാറി, ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മ കേൾക്കില്ല. ശ്രുതിയോടുള്ള ദേഷ്യമാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇനിയും പോയില്ല. നിനക്ക് അമ്മയെ സമാധാനപ്പെടുത്താൻ വേണ്ടി അറിയില്ല എന്നുള്ള കാര്യം പറ എന്ന് സച്ചി പറയുമ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട് അത് കറക്റ്റാണ്. സുധിയേട്ടാ, ഒരു കാര്യം മനസ്സിലാക്കണം, ചില പ്രശ്നങ്ങൾ ഉടനെ തന്നെ തീർക്കണം. ഇല്ലാതെ തീർക്കാണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അതിന്റെ ഇമ്പാക്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഞാൻ എവിടെ പ്രശ്നം വലുതാക്കി നാടാ നീ പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോ അമ്മേന്റെ വർത്താനം കേട്ടിട്ട് എത്ര നാളെ ശ്രുതി ചേച്ചിന്റെ അടുത്ത് മിണ്ടാതിരിക്കുക, സംസാരിക്കാതെ മാത്രമാണോ നിൽക്കുന്നത്? അമ്മ പൗഡർ എടുത്തിന്റെ അടുത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഒരു മറുപടിയും കൊടുക്കാതെയല്ല ഇവൻ നിൽക്കുന്നത്. സുധിയേട്ടൻ ചെയ്യുന്നത് വലിയ തെറ്റാണ് എന്നും ചേച്ചി ഏട്ടനെ വിശ്വസിച്ചിട്ടല്ലേ ഈ വീട്ടിലേക്ക് കയറി വന്നത്, സുധിയേട്ടനെ സ്നേഹിച്ചിട്ടല്ലേ ചേച്ചി ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ എനിക്കെല്ലാം അറിയാം, പക്ഷേ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണേ ശ്രുതി. അമ്മ ഒരിക്കലും ശ്രുതിയെ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറല്ല. അമ്മയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അവളുടെ അടുത്ത് സംസാരിക്കരുതെന്നും ഷോറൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവരുതെന്നുള്ള കാര്യം പറയുന്നു. അവളാണെന്നുണ്ടെങ്കിൽ ഡെയിലി എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്ക് സംസാരിക്കുന്നു പറയുന്നു. ഞാൻ അമ്മ പറയുന്നത് കേൾക്കണോ അതോ ശ്രുതി പറയുന്നത് കേൾക്കണോ എന്ന് എനിക്കൊന്നും അറിയില്ല. എനിക്ക് ഭയങ്കര ടോർച്ചറായിട്ടാ തോന്നുന്നത്. എന്നിട്ട് ബീറെടുത്ത് കുടിക്കാൻ കേട്ടോ ശ്രുതി. ശ്രുതി കുടിക്കുന്നത് കാണുമ്പോഴേക്കും എടാ മെല്ലെ കുടിക്കടാ എന്ന് പറയണേ. ഇങ്ങനെ തന്നെ കുടിച്ചു കഴിഞ്ഞാൽ ബോധമില്ലാതെ അവിടെ കിടക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു ഭാഗത്ത് അമ്മ, ഒരു ഭാഗത്ത് ശ്രുതി. ലൈഫ് വലിയ സ്ട്രേഞ്ചറായിട്ട് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രശ്നം നിനക്ക് മാത്രമല്ല, ഈ ലോകത്ത് കല്യാണം കഴിച്ച എല്ലാവർക്കും ഉണ്ട്. അമ്മയുടെ പക്ഷത്ത് നിൽക്കണോ അതോ ഭാര്യയുടെ പക്ഷത്ത് നിൽക്കണോ എന്നുള്ള കാര്യം അറിയാതെയാണ് എല്ലാവരും ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത്. നീ എന്ത് ഈസി ആയിട്ടാണ് സച്ചി പറയുന്നത്, നീയും അമ്മയും സെറ്റ് ആവില്ല. അതുകൊണ്ട് നീ എപ്പോഴും രേവതിയുടെ പക്ഷത്ത് മാത്രമേ നിൽക്കൂ. എടാ ന്യായം ആരുടെ പക്ഷത്താണുള്ളത് അവരുടെ പക്ഷത്ത് നിൽക്കുന്നത് സച്ചി. ഇതില് സുധിയേട്ടനാണ് ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കേണ്ടതെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഒന്ന് പോടാ അവിടുന്ന്, എനിക്ക് ജീവിതം തന്നെ മടുത്തു. സുധിയേട്ടന്റെ അവസ്ഥ കാണുമ്പോൾ പാവം തോന്നുന്നുണ്ട് സച്ചിയേട്ടാ. ഇതിലെന്താ ചെയ്യാൻ വേണ്ടി പറ്റുകയെന്ന് സച്ചിയുടെ അടുത്ത് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഇതിലൊന്നും ചെയ്യാനില്ല, ഇവന്റെ മൗനവ്രതം മാറ്റിയാൽ മതി. അമ്മ എന്ത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും നീ വായ മൂടി നിൽക്കുന്നില്ലേ, ആ പരിപാടി ഒഴിവാക്കിയിട്ട് അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ പറയണം. എന്ത് പറയണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ചോദിക്കുമ്പോൾ പൗഡറടുത്തിന്റെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അമ്മയുടെ അടുത്ത് പറയണം. ഞാൻ അവളെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി വാ തുറക്കുമ്പോഴേക്കും എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങും. പിന്നെ നിനക്ക് അമ്മയില്ലാതാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് വരട്ടുന്നു. പിന്നെ ഞാൻ എന്താ ചെയ്യാ എന്ന് കരുതിയിട്ട് അങ്ങനെ തന്നെ വിടുവോ? ചേച്ചി ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ല സുധിയേട്ടാ അവരങ്ങനെ ചെയ്തത്. അമ്മ ചേച്ചി പണക്കാരിയല്ല എന്നുള്ള ദേഷ്യത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സുധിയേട്ടന് ആ ഒരു ദേഷ്യം ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏ ഇല്ലടാ എന്ന് പറയണേ. പിന്നെന്താണ്, അവസാനം വരെ സുധിയേട്ടന്റെ കൂടെ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് ചേച്ചി മാത്രമാണ്. അത് ശരിയാണ്, ഇവന്റെ കൂടെ പൗഡർ അടുത്തേക്ക് മാത്രമേ അവസാനം വരെ നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം സച്ചിയും പറയുന്നുണ്ട് കേട്ടോ. സുധിയേട്ടനും പാസ്റ്റ് ഒരു ലൈഫ് ഉണ്ടായിരുന്നു. കാനഡക്കാരിയെ കുറിച്ച് പറയുമ്പോൾ എന്തിനാ ഇപ്പൊ അവളെ കുറിച്ച് പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് പൗഡർ എടുത്ത് നിങ്ങളെ കല്യാണം കഴിച്ചത്. അങ്ങനത്തെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അമ്മയുടെ അടുത്ത് സംസാരിക്കില്ലേ? ഇവന്റെ അടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഇവൻ അമ്മേന്റെ മകനായിട്ടാണ് ചെറുപ്പം മുതലേ ജീവിച്ചത്. ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, പൗഡർ എടുത്തിന്റെ കൈ പിടിച്ചിട്ട് കൊടുത്തിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ മാത്രമേ സംസാരിക്കത്തുള്ളൂ. വൈഫ് എന്ന് പറയുന്നത് നമ്മളെ വിശ്വസിച്ച് വരുന്നവരാണ് എന്ന് കരുതിയിട്ട് അമ്മ വേണ്ട എന്നല്ല, അമ്മയില്ലെങ്കിൽ നമ്മളും ഇല്ല, പക്ഷെ നമ്മളില്ലെങ്കിൽ വൈഫ് ഉണ്ടാവില്ല. അത് ഓർത്തോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. എടാ നീ ഇത്രയും പഠിച്ചിട്ട് എന്താ കാര്യം, നമ്മളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജനിച്ചവനാണ് അവൻ. പക്ഷെ അവനെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കുടുംബത്തിൽ എല്ലാവരുടെയും ഇടയിൽ ബാലൻസ് ചെയ്തിട്ട് പോകണം, അതാണ് ലൈഫ്. ഇല്ലെങ്കിൽ അതും ഇല്ല ഇതും ഇല്ലാത്ത അവസ്ഥയാവും. ഒന്നെങ്കിൽ അമ്മയെ തണുപ്പിക്കാൻ നോക്കുക, അല്ലെങ്കിൽ പൗഡർ എടുത്തിനടുത്ത് പഴയ പോലെ സംസാരിക്കുക. രണ്ടും ചെയ്തിട്ടില്ലെങ്കിൽ അവസാനം വരെ ഇങ്ങനെ തന്നെ ഇരിക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ ആരാ കൂടെ ഉണ്ടാവുക എന്നുള്ള കാര്യത്തെക്കുറിച്ചും ആരാണ് പ്രധാനം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫിൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം നിനക്ക് താനേ മനസ്സിലാവും എന്നുള്ള കാര്യം സച്ചി ശ്രുതിയെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം താഴെയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ രേവതി നിൽക്കുവാണ് കേട്ടോ. രേവതിയുടെ അടുത്ത് വന്നിട്ട് ചായ ചോദിക്കുന്ന സമയത്ത് ഈ സമയത്ത് കോഫി കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരില്ല, ചൂട് പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി പറ്റുമെന്ന് പറയുന്നുണ്ട്. അതേസമയം ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മൾ വർഷം ചോദിക്കുന്നുണ്ട്, എങ്ങനെ രേവതി ചേച്ചി ഇത്രയും ജോലി ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ചേച്ചിക്ക് എപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇരിക്കുമല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ശീലമായി വർഷ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് രേവതി പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ടും നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ ശ്രുതി ചേച്ചി, ചേച്ചിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയണേ. ചേച്ചി നോർമലായിട്ട് സംസാരിച്ചിട്ട് എത്രയോ നാളായി, കുറച്ച് നാളായിട്ട് എന്റെ ലൈഫ് നോർമൽ അല്ലല്ലോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ചേച്ചിയെ കുറിച്ച് ഓർക്കുമ്പോൾ പാവം തോന്നുന്നുണ്ട്. ആന്റിക്ക് ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ല അല്ലേ? ആന്റി എപ്പോഴും ചേച്ചിയെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആന്റിയുടെ മൂഡ് എങ്ങനെ മാറ്റണ്ടെന്നുള്ള കാര്യം അറിയില്ല എന്ന് വർഷ പറയുമ്പോൾ അത് തന്നെ എനിക്കും അറിയാത്ത വർഷ എന്നുള്ള കാര്യം ശ്രുതി. ഞാനും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴി നോക്കുന്നുണ്ട്, പക്ഷെ എല്ലാത്തിനും ഞാൻ ചീത്ത വിളി കേട്ടോണ്ടിരിക്കുകയാണ്. രേവതി ചേച്ചി ഇപ്പോൾ സുധിയേട്ടൻ ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും ആന്റി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. ആന്റിയുടെ ദേഷ്യത്തെ എങ്ങനെ കുറയ്ക്കാന്ന് രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണ് വർഷ. നീ ഈ കാര്യം എൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം, ഈ വീട്ടിലേക്ക് വന്നത് മുതൽ ഞാൻ ചീത്തവിളി കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. അതും ശരി തന്നെയാണ്. ഇതൊന്നും എനിക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ആന്റി ശ്രുതി ചേച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ സുധിയേട്ടനും നന്നായിട്ട് സംസാരിക്കും. കാരണം ഈ വീട്ടിൽ വന്നത് മുതൽ ഞാൻ കാണുന്നുണ്ട് സുധിയേട്ടൻ മാത്രമാണ് അമ്മയുടെ മകനായിട്ട് ഈ വീട്ടിൽ ജീവിക്കുന്നത്. ഇതിന് ചേച്ചി എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, ഇത് സത്യമല്ലേ? സുധിയേട്ടൻ ആന്റിയുടെ സംസാരം മാത്രമേ കേൾക്കുള്ളൂ. ആന്റിയുടെ ദേഷ്യത്തെ എങ്ങനെ കുറയ്ക്കാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ. രേവതി ചേച്ചിക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ? ഞാൻ ഓൾറെഡി ശ്രുതിയുടെ അടുത്ത് പറഞ്ഞതാണ്, ബാമാന്റെ അടുത്ത് പോയി സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം കുറയ്ക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം. ബാമാൻറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കേൾക്കും, അവർ ഒരുപാട് നാളായിട്ട് ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കുന്നതല്ലേ. ആന്റി പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം ഇത്രയും പിടിവാദമായിട്ട് വേറൊരു വിഷയത്തിലും ആന്റി നിന്നിട്ടില്ല. ആന്റി ദേഷ്യക്കാരിയാണ്. ആന്റിയുടെ അടുത്ത് പെർമിഷൻ എടുത്തിട്ടാണ് ചേച്ചി ജോലിക്ക് പോകുന്നതും കിട്ടുന്ന പണമാണെന്നുണ്ടെങ്കിൽ ആന്റിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ശ്രുതി ചേച്ചിയുടെ അടുത്ത് ക്ഷമിക്കാത്തത്? അച്ഛനും ഒരുപാട് പറഞ്ഞു, പക്ഷേ അമ്മ കേൾക്കുന്ന മട്ടില്ല. അങ്ങനെ എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം വർഷ പറയാണ് കേട്ടോ. എന്താന്ന് ശ്രുതി ചോദിക്കുമ്പോ ആന്റിക്ക് ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ഭയങ്കര വിശ്വാസം ഉണ്ടല്ലോ, അത് ശരിയാണ്. എന്ത് ചെറിയ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും ബാമാന്റിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ജോത്സ്യനെ വിളിക്കുക അല്ലെങ്കിൽ സ്വാമിയാരെ വിളിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. നമ്മൾ തന്നെ ഒരു സ്വാമിയാരെ അറേഞ്ച് ചെയ്തിട്ട് ആന്റിയുടെ ലൈഫ് ഈ ഒരു ലെവലിൽ നന്നായിട്ടിരിക്കാനുള്ള ഒരേ ഒരു കാരണം ശ്രുതി ചേച്ചിയാണെന്ന് നമുക്ക് പറയിപ്പിച്ചാലോ? നിങ്ങളുടെ മരുമകളുടെ അടുത്ത് നന്നായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ആന്റിക്ക് നല്ലത് നടക്കുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയിപ്പിക്കാം. ഇത് കേൾക്കുമ്പോൾ ആന്റിയും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് സംസാരിക്കും. ഇത് കേൾക്കുമ്പോൾ നല്ല ഐഡിയ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ ആന്റി ഇത് നമ്മൾ സെറ്റപ്പ് ചെയ്തെന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവില്ല. ഞാൻ ഓൾറെഡി കള്ളം പറയുന്നതിന്റെ പേരിലാണ് ദേഷ്യം, അങ്ങനെ മൊത്തത്തിൽ എന്നെ മാറ്റി നിർത്തുമെന്ന് പറയാണ്. അതെങ്ങനെ ആന്റിക്ക് അറിയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ സെറ്റാക്കുന്നതല്ലേ എന്നുള്ള കാര്യം പറയണേ. ഏ ഇല്ല വർഷ, അതൊന്നും സെറ്റാവില്ല. കാരണം എന്നെ കുറിച്ചിട്ടുള്ള എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അത് ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി രണ്ടുപേരുണ്ടല്ലോ. രേവതിയെക്കുറിച്ചും ശചിയെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. എന്താ നീ ഉദ്ദേശിച്ചത്? എന്താണെന്നുണ്ടെങ്കിലും നേരെ പറയാൻ വേണ്ടി പറയണേ രേവതി. അതെ, നിനക്കും സച്ചിക്കും ഇത് തന്നെയല്ലേ പണി? ഈ വീട്ടിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങളാണല്ലോ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പഞ്ചായത്ത് നടത്തുക. അപ്പോ ഞങ്ങൾ ചെയ്ത് തെറ്റാണെന്നുള്ള കാര്യമാണോ രേവതി ചോദിക്കുകയാണേ. ശരി, എന്റെ പേര് തെറ്റുണ്ടായിക്കോട്ടെ, നിങ്ങൾ ആ ഇറച്ചി വെട്ടുകാരനെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അയാൾ ആരാന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് എന്റെ ലൈഫിൽ പ്രശ്നം ഉണ്ടാവരുതെന്നുള്ള കാര്യം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യണമായിരുന്നു? എന്റെ അടുത്ത് ചോദിക്കണമായിരുന്നു, അല്ലെങ്കിൽ ബീരാനെ തനിയെ വിളിച്ചിട്ട് എന്റെ അടുത്ത് സംസാരിക്കണമായിരുന്നു. അല്ലാതെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തുക എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് നിങ്ങൾ മനഃപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതല്ലേ? ആന്റി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു വിചാരിച്ചിട്ടല്ലേ എല്ലാം ചെയ്തത്? എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് നിങ്ങൾ, അതിൽ നിങ്ങൾ സന്തോഷം കാണുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്ക് രേവതി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഓരോന്ന് പറയില്ലേ ശ്രുതി, ആരുടെയും ലൈഫ് ചീത്തയാക്കണം ഞങ്ങൾ വിചാരിച്ചില്ല, ഞങ്ങൾക്ക് ഇതാണോ പണിന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷ, എന്തിനാ ചേച്ചി ടെൻഷൻ ആവുന്നത്, നിക്ക് നിക്ക് നോക്ക് വർഷ എങ്ങനെ സംസാരിക്കുന്നതെന്ന്. ശ്രുതി, ഞങ്ങളെന്താ അവരെ പോയി തേടി പിടിച്ചിട്ടാണോ കൊണ്ടുവന്നത്? കല്യാണ മണ്ഡപത്തിൽ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് തന്നെ അയാൾ കറക്റ്റായിട്ട് പിടിക്കപ്പെടേണ്ടതായിരുന്നു. അവരെ കണ്ടുപെടാതെ രക്ഷപ്പെട്ടു, പക്ഷെ ഞങ്ങളുടെ കണ്ണിൽ പെട്ടു. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങളത് മറയ്ക്കുന്നത് അച്ഛനോടും അമ്മയോടും ചെയ്യുന്ന ദ്രോഹമല്ലേ? അവരായിട്ട് വന്നിട്ട് ഞങ്ങളെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അത് മാത്രമല്ല, അശോകനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. ഞങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും എങ്ങനെയെങ്കിലും അറിയും അതെല്ലാവരും. അതേ ശ്രുതി ചേച്ചി, അവരെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ആക്ച്വലി ഞാനും ശ്രീകാന്തും ഇയാളെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവർ ചെയ്തതുപോലെ തന്നെ ചെയ്യുള്ളൂ. ഇങ്ങനെയൊന്നും നടക്കാതിരിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യം നിങ്ങൾ കള്ളം പറയാതിരിക്കണമായിരുന്നു. കള്ളം പറഞ്ഞത് നിങ്ങളാണ്. പിന്നെ രേവതി ചേച്ചിയുടെ അടുത്ത് ദേഷ്യപ്പെടുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ആയിക്കോട്ടെ, പക്ഷെ ആദ്യം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ഛനും അമ്മയും ഞങ്ങൾ കബളിപ്പിക്കുന്ന പോലെ ആവില്ലേ? ഒരു കാലത്തും ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് കള്ളം പറയില്ല. അപ്പോൾ ഞാൻ കബളിപ്പിക്കുന്നവളാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത്രയും നാളായിട്ട് നിങ്ങൾ അതല്ലേ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. സത്യം പുറത്തു വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നിങ്ങൾ അത് തന്നെയല്ലേ ചെയ്യുക? ഒരു കള്ളം ഒരുപാട് നാളൊന്നും ഒരിക്കലും ശ്രുതി മറച്ചു വെക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ സത്യസന്ധരായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും എന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചതെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരിക്കലും ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ലായിരുന്നു. വർഷ പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അടുത്ത്, ചേച്ചി ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറഞ്ഞെന്നുള്ള കാര്യം, എനിക്ക് നിങ്ങളുടെ ഹെൽപ്പൊന്നും വേണ്ട എന്നും, ഞാൻ മാത്രം ഈ വീട്ടിൽ മോശപ്പെട്ടവരായിട്ട് നിന്നോളാം, നിങ്ങൾ നല്ലവരായിട്ട് നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണേ. ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം വർഷ പറയുന്നുണ്ട്, പാല് മൊത്തം കുടിച്ച് ഞാൻ പോയി കിടന്നുറങ്ങട്ടെ എന്ന്. നീയല്ലേ ഇത് തുടങ്ങി വെച്ചത്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ എന്ത് തീരുമാനം ഉണ്ടാക്കാനാണ്? ഇതുമായി ബന്ധപ്പെടുന്നവർക്ക് ഒരു താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്പേസിലേക്ക് പോവാതിരിക്കുന്നത് നല്ലത്, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുന്നത് നല്ലത്. ഞാൻ പോട്ടെ ചേച്ചി പറഞ്ഞിട്ട് വർഷം അവിടെ പോവാണേ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ.